നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. തിരുവനന്തപുരത്ത് മകന്റെ മർദ്ദനമേറ്റ പിതാവ് മരിച്ചു. മരിച്ചത് കിളിമാനൂർ സ്വദേശി ഹരികുമാർ. പ്രതി ആദിത്യകൃഷ്ണൻ ലഹരിക്കടിമ. തിരുവനന്തപുരം കിളിമാനൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. ആക്രമണത്തിന് കാരണം ഫുട്ബോളിനെ ചൊല്ലിയുണ്ടായ തർക്കം. സംഭവം പള്ളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ നവജാത ശിശുവിന്റെ കാലിൽ സൂചി തറച്ചു കയറിയ സംഭവത്തിൽ നടപടി. ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസെടുത്തു. കോട്ടയം മെഡിക്കൽ കോളേജിലെ മാനസിക പീഡന പരാതിയിൽ ഫോറൻസിക് വിഭാഗം മേധാവിയെ സ്ഥലം മാറ്റി. കൊല്ലത്ത് പത്തൊമ്പതുകാരി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ. മരിച്ചത് കടയ്ക്കൽ സ്വദേശിനി ശ്രുതി. മലപ്പുറം കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് പിടിയിൽ. തിരുവനന്തപുരം പെരുമാതുറയിൽ കുട്ടികളെ കുത്തി നിറച്ചു വന്ന സ്കൂൾ ബസ് തടഞ്ഞ നാട്ടുകാർ. ബസ്സിലുണ്ടായിരുന്നത് അനുവദനീയമായതിലും ഇരട്ടി കുട്ടികൾ. സ്കൂൾ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് രക്ഷിതാക്കൾ. കോഴിക്കോട് നാദാപുരത്ത് മയ്യഴിപ്പുഴ കയ്യേറിയതായി പരാതി. സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയത് ഏക്കർ കണക്കിന് ഭൂമി. പുഴയുടെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി. പരാതി നൽകി പുഴ സംരക്ഷണ സമിതി. വിശദമായി തന്നെ നോക്കാം. തിരുവനന്തപുരം കിളിമാനൂരിൽ ലഹരിക്കടിമയായ മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലിരുന്ന പിതാവ് മരിച്ചു. കിളിമാനൂർ സ്വദേശി ഹരികുമാറാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ പതിനഞ്ചിനാണ് മകൻ ആദിത്യകൃഷ്ണൻ ക്രൂരമായി മർദ്ദിച്ചത്. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റതാണെന്നായിരുന്നു മകൻ ആശുപത്രിയിൽ അറിയിച്ചത്. വിവരങ്ങളുമായി അഭിലാഷ് ചേരുകയാണ്. അഭിലാഷ്, എന്താണ് വിശദാംശങ്ങൾ?
ഹരി, ലഹരിയുടെ ഉന്മാദം കൊണ്ട് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയ ഈ സംഭവം കിളിമാനൂരിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരിക്കുകയാണ്. ഹരികുമാറിന്റെ മരണം കൊലപാതകമാണെന്ന് അല്പം മുമ്പാണ് പോലീസ് സ്ഥിരീകരിച്ചത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുഖത്ത് ശക്തമായി ഇടിയേറ്റതിന്റെ ഭാഗമായാണ് മരണം സംഭവിച്ചതെന്ന് ഡോക്ടർ പോലീസിനെ അല്പം മുമ്പ് അറിയിച്ചു. ഇതോടെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങിയത്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ഈ മകൻ ആദിത്യകൃഷ്ണൻ പിതാവിനെ ആക്രമിക്കുന്നത്. അമ്മയുടെ മൊബൈൽ ഫോൺ എടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത്. പിതാവ് വീട്ടിൽ വന്ന ശേഷം ഈ മൊബൈൽ അമ്മയ്ക്ക് തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇവര് മകനും പിതാവും തമ്മിൽ വാക്കുതർക്കമായി. ഇതിനിടെ പിതാവിന്റെ മുഖത്ത് ഈ ആദിത്യകൃഷ്ണൻ കൈമുറുക്കി ശക്തിയായി ഇടിക്കുകയായിരുന്നു. അതിനുശേഷം ചവിട്ടി നിലത്തേക്ക് വീഴ്ത്തി. ഈ വീഴ്ചയിലാണ് ഹരികുമാറിന്റെ തല തറയോടിൽ ഇടിച്ചത്. ഗുരുതരമായി ആ സമയത്ത് പരിക്കേറ്റു. ഉടൻ തന്നെ ഹരികുമാറിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും അതിനുശേഷം തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ ബൈക്കിൽ നിന്ന് ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റതെന്നായിരുന്നു ആശുപത്രിയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ രണ്ടേകാൽ മണിയോടെയാണ് മെഡിക്കൽ കോളേജിൽ വെച്ച് ഹരികുമാർ മരണപ്പെട്ടത്. ആദ്യമേ തന്നെ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഈ ആദിത്യകൃഷ്ണനെ കുറിച്ചുള്ള സംശയം പോലീസിനെ അറിയിച്ചിരുന്നു. ഈ ആദിത്യകൃഷ്ണൻ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും വീട്ടിലും നാട്ടിലും പതിവായി ഇത്തരം അക്രമ സംഭവങ്ങൾ നടത്താറുണ്ടെന്നും പോലീസിനോട് നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദിത്യകൃഷ്ണനെ നേരത്തെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ അറസ്റ്റിലേക്ക് പോയിരുന്നില്ല. അല്പം മുമ്പ് ഡോക്ടർ മരണകാരണം സ്ഥിരീകരിച്ച് പോലീസുമായി വിവരങ്ങൾ പങ്കുവച്ചതോടെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുന്നത്. മകനെതിരെ ഇപ്പോൾ കൊലക്കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനാണ് നീക്കം. ഹരി.
ശരി, എന്തായാലും ലഹരിക്ക് അടിമയായ മകൻ അച്ഛനെ പിതാവിനെ കൊലപ്പെടുത്തിയ വാർത്ത തന്നെയാണ് വരുന്നത്. ആശുപത്രിയിൽ അറിയിച്ചിരിക്കുന്നത് ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റു എന്നതായിരുന്നു. എന്തായാലും പോലീസ് അറസ്റ്റിലേക്കുള്ള നടപടികൾ കടന്നിരിക്കുകയാണ്. അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം കിളിമാനൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനം. പള്ളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം നടന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റൈഹാനാണ് മർദ്ദനമേറ്റത്. കുട്ടി കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഫുട്ബോളിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിന് കാരണമെന്ന് റെയ്ഹാന്റെ മാതാപിതാക്കൾ പറയുന്നു. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറി സ്കൂളിനും ഓരോ ഫുട്ബോൾ വീതം സ്കൂൾ നൽകിയിരുന്നു. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾ ഹൈസ്കൂളിന്റെ ഫുട്ബോൾ കൂടി എടുത്തുകൊണ്ടുപോയി. റെയ്ഹാന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് സീനിയർ വിദ്യാർത്ഥികളോട് ഇത് ചോദ്യം ചെയ്തതും ഫുട്ബോൾ തിരികെ വാങ്ങിയതും. ഇതോടെ ഇവർക്കിടയിൽ തർക്കം നിലനിൽക്കുകയും റെയ്ഹാനെ പലതവണ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം നടന്നതായും മാതാപിതാക്കൾ പറയുന്നു. തുടർന്ന് കഴിഞ്ഞ പതിനാറാം തീയതി ഉച്ചയ്ക്കായിരുന്നു സംഭവം. ഏഴോളം വരുന്ന പ്ലസ് ടു വിദ്യാർത്ഥികൾ ശുചിമുറിയിൽ വെച്ച് റെയ്ഹാനെ മാരകമായി മർദ്ദിക്കുകയായിരുന്നു. സഹപാഠികൾ ഓടിയെത്തിയാണ് മുറിവേറ്റ റെയ്ഹാനെ ഓഫീസ് മുറിയിൽ എത്തിച്ചത്. തല പിടിച്ച് ചുവരിലിടിക്കുകയും കഴുത്തിന് തൂക്കിയെടുക്കുകയും തറയിലിട്ട് കാലിലും വയറിലും ചവിട്ടുകയും ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. വയറിനും നടുവിനും കഴുത്തിലും തലയ്ക്കും ക്ഷതം സംഭവിച്ചു. ഇടതുകാലിന് പൊട്ടലുണ്ട്. മകൻ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് മാതാവ് സജിന പറയുന്നു. പരാതിയെ തുടർന്ന് പള്ളിക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News eighteen Thiruvananthapuram.
Kannur Pariyaram government medical കോളേജിൽ ഇരുപത്തിയഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞിന്റെ കാലിൽ സൂചി തറച്ചു കയറിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടപടി വന്നിരിക്കുകയാണ്. കുഞ്ഞിന്റെ പിതാവിന്റെ പരാതിയിൽ ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. പരിയാരം പോലീസാണ് കേസെടുത്തത്.
കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജിൽ കുട്ടി ജനിച്ചത്. കുഞ്ഞ് ജനിച്ച് രണ്ടാം ദിവസം കുത്തിവെപ്പെടുത്തിരുന്നു. അന്നു മുതൽ കുഞ്ഞ് നിർത്താതെ കരയുകയും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തതായി മാതാപിതാക്കൾ പറയുന്നു. കുഞ്ഞിന് വാക്സിനേഷൻ എടുത്ത ഭാഗത്ത് കുരുപോലെ വന്ന് പഴുക്കാനും തുടങ്ങിയിരുന്നു. പിന്നീട് പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന്റെ തുടയിൽ നിന്ന് മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള സൂചി കഷ്ണം കണ്ടെത്തിയത്. തുടയിൽ പഴുപ്പും ബാധിച്ചു തുടങ്ങിയിരുന്നു.
ഡോക്ടർ പറഞ്ഞു അതിന് വലിയ പിന്നെ ഇഞ്ചക്ഷൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല പറഞ്ഞിട്ട് അതിനൊരു ആൻറ്റിബയോട്ടിക്കും തന്ന് പറഞ്ഞു വിട്ടതാണ്. അത് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞു. അഞ്ച് ദിവസം കഴിഞ്ഞ് കാണിച്ചു. എന്നിട്ടും പിന്നെ കുറവില്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ പയ്യന്നൂരിലൊരു ഗവൺമെൻറ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് അവിടുത്തെ ഡോക്ടർ ഈ പഴുപ്പ് കണ്ടിട്ടൊന്ന് ക്ലീൻ ആക്കുന്ന സമയത്താണ് അതിന് സൂചി കണ്ടെത്തിയത്.
പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രതിരോധ കുത്തിവെപ്പെടുത്തപ്പോൾ വന്ന പിഴവാണെന്ന് കാട്ടി പെരിങ്ങോം സ്വദേശിയായ പിതാവ് ശ്രീജു മുഖ്യമന്ത്രിക്കും പരാതി നൽകി. തുടർന്നാണ് കുഞ്ഞിനെ പരിശോധിച്ച ഡോക്ടർ, നഴ്സിംഗ് സ്റ്റാഫ് എന്നിവർക്കെതിരെ കേസെടുത്തത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെ നാലംഗ സമിതിയാണ് അന്വേഷണം നടത്തുന്നത്. വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. News eighteen Kannur.
Kottayam medical കോളേജിലെ മാനസിക പീഡന പരാതിയിൽ ഫോറൻസിക് വിഭാഗം മേധാവിക്കെതിരെ നടപടി. ഡോക്ടർ ലിസ ജോണിനെ സ്ഥലം മാറ്റി. എറണാകുളം മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റം. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിലാണ് നടപടി. കൊല്ലം കടക്കലിൽ പത്തൊമ്പത് വയസ്സുകാരിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കടക്കൽ പാട്ടിവളവ് ചുരുവിളപ്പുത്തൻ വീട്ടിൽ ശ്രുതിയാണ് മരിച്ചത്. മരണം ഗർഭിണിയായതിനെ തുടർന്ന് സ്വന്തം വീട്ടിൽ വന്ന് താമസിച്ചു വരവെ.
നാലു മാസം മുൻപാണ് പുനയം സ്വദേശിയായ മാഹീനൊപ്പം ശ്രുതി വീട് വിട്ടിറങ്ങിയത്. അന്ന് തന്നെ സ്റ്റേഷനിൽ ഹാജരായ കുട്ടി ഇയാളോടൊപ്പം പോവുകയായിരുന്നു. തുടർന്ന് വിവാഹശേഷം ഒരുമിച്ച് കഴിയവേ ഒരു മാസം മുൻപാണ് ശ്രുതി ഗർഭിണിയായത്. ഇതോടെ ഇരുവരും ശ്രുതിയുടെ വീട്ടിൽ വന്ന് താമസിച്ചു വരവെയാണ് ഇന്നലെ രാത്രി ഒൻപതരയോടെ വീട്ടിന്റെ കിടപ്പുമുറിയിൽ ശ്രുതിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് ഭർത്താവ് മാഹീൻ ആശുപത്രിയിൽ നിന്ന് ഒളിവിൽ പോയി. മാഹീൻ മയക്കുമരുന്ന് കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കടക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News eighteen Kollam.
കണ്ണൂരിൽ കുഞ്ഞിനെ കടലിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തയ്യിൽ സ്വദേശി ശരണ്യാണ് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനടുത്ത് മുറിയെടുത്തതിന് ശേഷമാണ് ആത്മഹത്യാ ശ്രമം. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റയ്ക്കായിരുന്നുവെന്നാണ് സൂചന. കേസിൽ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ശരണ്യയുടെ ആത്മഹത്യാശ്രമം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനായിരുന്നു കൊലപാതകം. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിറത്തിന്റെ പേരിൽ അവഹേളനത്തെ തുടർന്ന് നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പെൺകുട്ടിയുടെ ഭർത്താവ് പിടിയിലായി. അബ്ദുൾ വാഹിദാണ് പിടിയിലായത്. കണ്ണൂർ വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗം പിടികൂടിയ പ്രതിയെ കൊണ്ടോട്ടി പോലീസിന് കൈമാറും. കോഴിക്കോട് കോടഞ്ചേരിയിൽ യുവാവ് കിണറ്റിൽ വീണ് മരിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശി ഷംജീറാണ് മരിച്ചത്. സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു. പാർക്കിങ്ങിന് സമീപത്തെ ആൾമറയില്ലാത്ത കിണറിന് സമീപം നിൽക്കവേ കാൽ വഴുതി വീഴുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.
അടഞ്ഞുകിടന്ന വീടിന്റെ വാതിലും അലമാരയും കുത്തിത്തുറന്ന് മോഷണം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിന് സമീപം പുൽപ്പറമ്പിൽ സെബാസ്റ്റ്യൻ മാത്യുവിന്റെ വീട്ടിലാണ് സംഭവം നടന്നത്. വീട്ടുടമസ്ഥനായ സെബാസ്റ്റ്യനും കുടുംബവും വർഷങ്ങളായി വിദേശത്താണ്. താൽക്കാലികമായി വീടും സ്ഥലവും നോക്കി നടത്തുന്നതിനായി ഏൽപ്പിച്ചിരിക്കുന്ന സുഹൃത്ത് അഗസ്റ്റിൻ തിങ്കളാഴ്ച രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം നഷ്ടപ്പെട്ടു. മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതിയെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെയും ലഭ്യമായിട്ടില്ല. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി മൂവാറ്റുപുഴ പോലീസ്. തിരുവനന്തപുരം നഗരൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. പുല്ലുതോട്ടം ഭാഗത്ത് തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരിൽ നിന്ന് ഏഴ് സ്ത്രീകൾക്കാണ് കടന്നൽ കുത്തേറ്റത്. ഇവരെ കിളിമാനൂർ കേശവപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഇവരിൽ ഒരാൾക്ക് ഗുരുതരമായി പരുക്കേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. എറണാകുളം കല്ലൂർക്കാട് കുട്ടികളുമായി പോകവെ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. പുക ഉയരുന്നത് കണ്ട് ഉടനെ കുട്ടികളെ പുറത്തിറക്കിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ബസ് പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തു.
വാഴക്കുളം സെയിന്റ് തെരേസാസ് ഹൈസ്കൂളിലെ ബസ്സാണ് കത്തിനശിച്ചത്. സ്കൂളിലേക്ക് കുട്ടികളുമായി പോകുന്നതിനിടെ രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം. കല്ലൂർക്കാട് നീറാമ്പുഴ കവലയ്ക്ക് സമീപം എത്തിയപ്പോൾ ബസിന്റെ മുൻഭാഗത്തു നിന്ന് പുക ഉയരുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സമയം ഇരുപത്തിയഞ്ച് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ഉടൻ ബസ് നിർത്തിയ ഡ്രൈവർ കുട്ടികളെ പുറത്തിറക്കി. മിനിറ്റുകൾക്കകം ബസ്സിനകത്തേക്ക് തീ പടർന്നു. കല്ലൂർക്കാട് നിന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചെങ്കിലും ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. കുട്ടികളെല്ലാം സുരക്ഷിതരാണ്. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലാണ് വൻ അപകടം ഒഴിവാക്കിയത്. News eighteen Muvattupuzha.
Thiruvananthapuram പെരുമാതുറയിൽ സ്കൂൾ കുട്ടികളെ കുത്തി നിറച്ചു വന്ന സ്കൂൾ ബസ് തടഞ്ഞ് നാട്ടുകാർ. ചിറയിൻകീഴ് നോബിൾ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബസ്സാണ് നാട്ടുകാർ തടഞ്ഞത്. അറുപത്തിയഞ്ച് കുട്ടികളാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്.
സാധാരണ കുട്ടികൾക്കൊരു സീറ്റ് കപ്പാസിറ്റി ഉണ്ട്. അതില്ലാത്ത രീതിയിൽ കുട്ടികളെ കുത്തി ഞെരുക്കി കൊണ്ടുവന്നത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾ വണ്ടി തടഞ്ഞു. പതിനഞ്ചാം നമ്പർ ബസ്സിൽ കുട്ടിയെ കയറ്റാൻ കുട്ടികളെ കയറ്റാൻ കുറച്ച് കുട്ടി ആ വണ്ടി കാലി അടിച്ചാണ് പോയത്.
ചിറയൻകീഴ് നോബിൾ സ്കൂളിന്റെ മൂന്ന് ബസ്സുകളാണ് തീരദേശ മേഖലയിൽ സർവീസ് നടത്തുന്നത്. എന്നാൽ കുട്ടികൾക്കായി നമ്പർ തിരിച്ച് ബസ് നൽകിയിട്ടില്ല. കിട്ടുന്ന ബസ്സിൽ കയറിപ്പോവുകയാണ് പതിവ്. ഇതോടെ പലപ്പോഴും അവസാനം വരുന്ന ബസ്സിലാകും കൂടുതൽ കുട്ടികൾ. ഇന്ന് രാവിലെയും ഇതായിരുന്നു സ്ഥിതി. കുട്ടികളെ കുത്തി നിറച്ചെത്തിയ ബസ്സിൽ കയറാൻ മറ്റു കുട്ടികൾ വിസമ്മതിച്ചു. ഇതോടെ നാട്ടുകാർ ഇടപെടുകയായിരുന്നു. അറുപത്തഞ്ച് കുട്ടികളാണ് ഈ സമയം ബസ്സിലുണ്ടായിരുന്നത്. അതായത് അനുവദനീയമായതിലും ഇരട്ടി.
പി ടി എ പ്രസിഡന്റ് തന്നെ എപ്പോഴും പറയും പരിഹരിക്കാം, ഉടനെ തന്നെ നടപടി എടുക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയും ബസ് ഫീസ് ചോദിക്കണല്ലാത്ത രീതി ഒരു നടപടിയും എടുത്തിട്ടില്ല.
ഈ വിഷയം പലവട്ടം രക്ഷിതാക്കൾ സ്കൂൾ അധികൃതരെ അറിയിച്ചു. എന്നാൽ പരിഹാരമുണ്ടായില്ല.
ഒരു ബസ്സിനെ കൈകാണിച്ച് പിന്നെ സാധാരണ സർവീസ് പോലെ റൂട്ടിലോടുന്ന ബസ് പോലെ കൈ കാണിച്ച് കുട്ടികളെ തടഞ്ഞു നിർത്തിയൊക്കെ ബസ്സിൽ കയറേണ്ട അവസ്ഥയാണ് ഉള്ളത്.
ഒരു മണിക്കൂറിലേറെ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ പോലീസ് ഇടപെട്ട് കൂടുതൽ സ്കൂൾ ബസ്സുകൾ എത്തിക്കുകയായിരുന്നു. News eighteen Perumathura.
Nadapuram തെരുവംപറമ്പിൽ മയ്യഴിപ്പുഴ കയ്യേറിയതായി പരാതി. പുഴയോരം മണ്ണിട്ട് മൂടി ഏക്കർ കണക്കിന് ഭൂമിയാണ് കയ്യേറിയത്.
നാദാപുരം വില്ലേജിലെ തെരുവുംപറമ്പ് വയോജന പാർക്കിന് സമീപം കിണമ്പ്രക്കുന്നിന് താഴെയാണ് മയ്യഴിപ്പുഴ നികത്തി വ്യാപകമായി ഭൂമി കയ്യേറിയത്. പുഴയുടെ ഭാഗത്ത് നിർമ്മാണം നടത്തുന്നതായി ജില്ലാ കളക്ടർക്കും റവന്യൂ വിഭാഗത്തിലും പുഴ സംരക്ഷണ സമിതി പ്രവർത്തകർ പരാതി നൽകിയിട്ടുണ്ട്. പുഴയുടെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും മണ്ണെടുത്ത് പുഴയുടെ ദിശ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പുഴയോട് ചേർന്ന കൈത്തോട് വൻതോതിൽ മണ്ണിട്ട് നികത്തിയ നിലയിലാണ്. കാലവർഷത്തിൽ ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭവും ഉണ്ടായി വൻതോതിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകുന്ന പുഴയാണിത്. സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നടത്തുന്ന പ്രവൃത്തികൾ അടിയന്തരമായി തടയണമെന്നും പ്രവൃത്തി നടത്താൻ നേതൃത്വം നൽകിയവർക്കെതിരെ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പുഴ സംരക്ഷണ സമിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നു.
മയ്യഴിപ്പുഴയുടെ നാദാപുരം പഞ്ചായത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഭാഗം ഓൾറെഡി ഇപ്പം നികത്തി കഴിഞ്ഞിരിക്കുകയാണ്. നികത്താൻ മറ്റുള്ള ഭാഗങ്ങൾ നികത്താൻ വേണ്ടി മണ്ണ് അവിടെ ഇറക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും വില്ലേജ് ഓഫീസറിന് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ നികത്തുന്ന സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇത് നികത്തിക്കഴിഞ്ഞാൽ ഈ പുഴ തന്നെ ഇല്ലാതാകും. ഭാവിയിൽ നേരത്തെ ഉരുൾപൊട്ടി വൻ അപകടമുണ്ടായ പ്രദേശത്ത് വെള്ളം ഒഴുകി പോകാതെ തടസ്സം നിൽക്കും. ഇത് വൻ പരിസ്ഥിതി ആഘാതത്തിന് ഇടയാക്കും.
വിലങ്ങാട് ഉരുൾപൊട്ടലിൽ മണ്ണും പാറകളും ഒലിച്ചിറങ്ങി പുഴയുടെ മിക്ക ഭാഗങ്ങളും നിറഞ്ഞിരുന്നു. സ്വകാര്യ വ്യക്തി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനത്തിന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും ആക്ഷേപമുണ്ട്. News eighteen Nadapuram.
Pathanamthitta Ezhamkulam Kaipattoor റോഡിലെ കനാൽ ഭാഗത്തെ പാലം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് പ്രദേശവാസികളെയും യാത്രക്കാരെയും ഒരുപോലെ ദുരന്തത്തിലാക്കുകയാണ്. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച അറുപത്തിയൊന്ന് കോടി രൂപ മുടക്കിയാണ് റോഡിന്റെയും പാലത്തിന്റെയും നിർമ്മാണം നടത്തുന്നത്. റോഡിന്റെ നിർമ്മാണം വേഗത്തിലാണെങ്കിൽ പോലും പാലത്തിന്റെ നിർമ്മാണം മാസങ്ങളായി ഇഴഞ്ഞു നീങ്ങുകയാണ്.
ഏഴംകുളം കൈപ്പട്ട റോഡ് രാജ്യാന്തര നിലവാരത്തിലാണ് നിർമ്മിക്കുന്നത്. റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂരിഭാഗവും പൂർത്തിയായെങ്കിലും ഏഴംകുളം ദേവീക്ഷേത്രത്തിന് സമീപം നിർമ്മിക്കുന്ന കനാൽ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തതാണ് പ്രദേശവാസികളെയും വാഹനയാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുന്നത്. പഴയ പാലം പൊളിച്ചു മാറ്റിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
പാലം പണി വൈകുന്നത് കാരണം ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ആ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, ഇവിടെ ഒരു രോഗിയെ കൊണ്ടുപോകണമെങ്കിൽ, ഏഴംകുളം ജംഗ്ഷനിലേക്ക് കൊണ്ടുപോകണമെങ്കിലോ അടിയന്തരമായ ചികിത്സാ സഹായം വേണമെങ്കിലോ നാലര കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് പോകേണ്ടുന്നത്. അത്രയൊരു അവസ്ഥയാണുള്ളത്.
പാലം നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ പറക്കോട് മാർക്കറ്റിലേക്കും സ്കൂളിലേക്കും വിദ്യാർത്ഥികളടക്കമുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. ഈ വഴിയുള്ള വാഹനഗതാഗതവും തടസ്സപ്പെട്ടതോടെ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്.
മൂന്ന് മാസമായി കട അടയ്ക്കാൻ കട അടച്ചിട്ടിട്ട് ഇതുമായിട്ടും ഒരു കച്ചവടം പോലും ഞങ്ങൾക്ക് നടക്കുന്നില്ല.
ഇവർ മൂന്ന് മാസം കൊണ്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞ പണി ഇപ്പോഴും ചെയ്തിട്ടില്ല. പാലമുക്ക് സൈഡിലോട്ടും ഈ ഏഴംകുളം മറ്റേ സൈഡിലോട്ടും എല്ലാം കറക്റ്റായിട്ട് ജോലി പോകുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ ആ സൈഡ് മാത്രം ആരും ഒരു ജോലിയും ചെയ്യാൻ വരുന്നില്ല. ഇവർ രണ്ട് മൂന്ന് മാസം കോന്നിയിലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവരും പറഞ്ഞറിഞ്ഞത്. കോന്നിയിലെന്ന് മാത്രമേ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. ഇവർ തിട്ട കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ സൈഡിൽ നിന്ന് മണ്ണ് മൊത്തം പൊളിച്ചെടുത്തത്. ഇപ്പോൾ ഇവർ പറയുന്നത് വേണേൽ തേച്ച് തരാം, എന്തോ ഒരു ഔദാര്യത്തിൽ തരാമെന്ന രീതിയിലാണ് ഇവരിപ്പോൾ സംസാരിക്കുന്നത്.
ഒക്ടോബറിൽ പാലത്തിന്റെ പണികൾ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ ഉറപ്പു നൽകിയതെങ്കിലും മാർച്ച് മാസം കഴിഞ്ഞാലും പണികൾ പൂർത്തിയാക്കില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡിന്റെയും പാലത്തിന്റെയും പണികൾ പൂർത്തിയാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കോതമംഗലം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്ന മേരി കുര്യാക്കോസ് രാജിവെച്ചതിന്റെ ഒഴിവിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് പത്താം വാർഡ് മെമ്പർ സൽമ പരീദും എൽ ഡി എഫിന്റെ ഏഴാം വാർഡ് മെമ്പറായിട്ടുള്ള ഡെയ്സി ജോയും തമ്മിലായിരുന്നു മത്സരം. മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സൽമ പരീദിനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. സൽമ പരീദ് ഒൻപത് വോട്ടും ഡെയ്സി ജോയ്ക്ക് ആറ് വോട്ടുമാണ് ലഭിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ അഭിമാനമാണ് ഇടുക്കി ജില്ല. സ്വാതന്ത്ര്യദിനം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ ഇടുക്കി മലനിരകളെ കേരളത്തോട് ചേർത്ത് നിർത്തിയത് അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുടെ ദീർഘവീക്ഷണമായിരുന്നു. ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീമിൽ സ്ഥാപിതമായ പട്ടം കോളനിയിലൂടെയാണ് ഇടുക്കി കേരളത്തിന്റെ സ്വന്തമാക്കിയത്. രൂപീകരണത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന പട്ടം കോളനിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
സപ്തതി നിറവിലാണ് ഇടുക്കിയുടെ പട്ടം കോളനി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജനുവരി ഇരുപതിനാണ് പട്ടം കോളനി രൂപീകൃതമായത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ ഇടുക്കിയിലെ ഹൈറേഞ്ചിനെ കേരളത്തോട് ചേർത്ത് നിർത്തിയത് പട്ടം കോളനിയുടെ രൂപീകരണമായിരുന്നു. എഴുപത് ആണ്ടുകളുടെ അതിജീവന പോരാട്ടങ്ങളുടെ, കാർഷിക മുന്നേറ്റങ്ങളുടെ കഥകൾ പറയുന്ന നാടിന്റെ വിശേഷങ്ങളാണ് ഇനി.
അര അണ വിലയുള്ള ഫോമിൽ അപേക്ഷിച്ച കർഷകർക്ക് പതിച്ചു നൽകിയത് അഞ്ചേക്കർ ഭൂമി. കർഷകരാണെന്ന് വിലയിരുത്തിയത് കയ്യിലെ തഴമ്പ് നോക്കി. പണിയായുധങ്ങളും വായ്പയും നൽകിയാണ് ഇടുക്കിയുടെ അതിർത്തി മേഖലയിലേക്ക് കർഷകരെ എത്തിച്ചത്. പക്ഷേ ഹൈറേഞ്ചിലേക്ക് എത്തിയ കർഷകരെ കാത്തിരുന്നത് പ്രതിസന്ധിയുടെ നാളുകളായിരുന്നു.
എന്തോ ഒരു ദുരിതമായിരുന്നു. ഓരോരുത്തർ പട്ടിണി കിടന്ന് പാണ്ടിയിലൊക്കെ പോയി ഓരോന്ന് വിറവ് കൊണ്ട് പോയി പാണ്ടിന്ന് സാധനം മേടിച്ചുകൊണ്ട് വരും വരുന്നു. മഞ്ഞുകാലത്ത് വെട്ടം ഒട്ടും കാണത്തില്ല.
കടുത്ത മൂടൽ മഞ്ഞ്, കൊടും തണുപ്പ്, ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം, ഇടതൂർന്ന പോതപ്പുല്ല് നിറഞ്ഞ ഭൂമി. കർഷകർ നേരിട്ട പ്രതിസന്ധികൾ നിരവധിയായിരുന്നു. തമിഴ് ഭൂരിപക്ഷ മേഖലകളായ ഇന്നത്തെ പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകൾ കേരളത്തിനൊപ്പം നിലനിർത്തുക എന്നതായിരുന്നു ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീമിന്റെ പ്രധാന ലക്ഷ്യം. പട്ടം കോളനിക്ക് പുറമെ കാന്തല്ലൂർ, ദേവിയാർ കോളനികളും സ്ഥാപിച്ചു. ഇന്നത്തെ നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പട്ടം കോളനിയിൽ അഞ്ചേക്കർ വീതമുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബ്ലോക്കുകളാണ് അനുവദിച്ചത്.
മുണ്ടിയെരുമയിലും തേർഡ് ക്യാമ്പിലും പൊതു ആവശ്യങ്ങൾക്കായും ഭൂമി നീക്കിവെച്ചു.
കാഞ്ചിയാറ് മേഖലയിലേക്ക് സ്ഥലം മാറിപ്പോയി. അവിടെ അന്ന് ഇതുപോലെ വനഭൂമി കുറേ പതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പതിച്ചു കൊടുക്കുമ്പോൾ അവിടെ മൂന്ന് ഏക്കറാണ് കൊടുത്തിരുന്നത്. പിന്നെ കുറച്ച് പേര് ഇവിടുന്ന് കാന്തല്ലൂർക്കും കാന്തല്ലൂരിൽ നിന്ന് കുറച്ച് പേര് ഇങ്ങോട്ടും വന്നപ്പോൾ ഇപ്പോൾ പറയപ്പെടുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബ്ലോക്കുകാരാണ് ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് ബ്ലോക്കുകാർ എന്ന നിലയിലുള്ളത്. ഈ ബ്ലോക്കുകാരുടെ അന്നത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും വനം, കൊടും വനത്തിൽ കൂടെ യാത്രാ സൗകര്യങ്ങളില്ല, വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല. സർക്കാരിന് എല്ലാ മേഖലയിലും സ്കൂളുകളൊക്കെ തുടങ്ങാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അമ്പത്താറിൽ തന്നെ ഇവിടെ ഒരു സഹകരണ സംഘത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് C S U P S, ഒരു സഹകരണ സംഘത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഇവിടെ C S U P S അനുവദിക്കുന്നത്.
കർഷകർക്കൊപ്പം വിവിധ തൊഴിൽ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും ഭൂമി അനുവദിച്ചു. ഒപ്പം വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും ആരംഭിച്ചു. നാനാജാതി മതസ്ഥരെയും ഒരേപോലെ ഉൾപ്പെടുത്തിയാണ് ഭൂമി അനുവദിച്ചത്.
തമിഴ്നാടിന്റെ ഭാഗമായി മാറിപ്പോവേണ്ട ഈ പ്രദേശത്തെ എല്ലാം കേരളത്തിന്റെ ഭാഗമായി നിർത്തിക്കൊണ്ട് തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ പട്ടം താണുപിള്ള നടത്തിയ അതിശക്തമായിട്ടുള്ള ഒരു നിലപാടും ശക്തമായിട്ടുള്ള നീക്കവുമായിരുന്നു കല്ലാർ പട്ടം കോളനിയിൽ കർഷകരെ കുടിയിരുത്തുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത്.
പട്ടം കോളനിയുടെ വിജയകഥ കൂട്ടായ്മയുടെ വിജയഗാഥയാണ്. നാടിന്റെ സപ്തതി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ് നാട്ടുകാർ.
പ്രതിസന്ധികളോട് പടപൊരുതി സ്വർഗം പടുത്തുയർത്തിയവരാണ് പട്ടം കോളനി നിവാസികൾ. എഴുപത് ആണ്ടുകളുടെ കൂട്ടായ്മയുടെ ഒത്തൊരുമയുടെ വിജയകഥ പറയുന്ന നാട്ടുകാർ. Prince James, news eighteen, Idukki.
ഇടുക്കിയുടെ മലമടക്കുകൾ കീഴടക്കിയ ഹൈറേഞ്ചുകാരെ പടം പിടിക്കാൻ പഠിപ്പിച്ച ഒരു ഫോട്ടോഗ്രാഫറുടെ കഥയിലേക്കാണ് ഇനി പോകുന്നത്. ഇടുക്കി ഡാം ഇരിക്കുന്ന സ്ഥലം ആദ്യമായി ക്യാമറയിൽ പകർത്തിയത് ഈ തൊടുപുഴക്കാരനായിരുന്നു. ഫോട്ടോഗ്രാഫർ എം ജെ ഫിലിപ്പ് വിട പറഞ്ഞെങ്കിലും ഫിലിപ്പിന്റെ ആ പഴയ സ്റ്റുഡിയോ തന്നെയാണ് അദ്ദേഹത്തിന്റെ പുതുതലമുറയുടെയും ജീവിതമാർഗം.
കൊലുമ്പനൊപ്പം മല കണ്ടിറങ്ങിയ മലങ്കര സൂപ്രണ്ട് ഡബ്ല്യു ജെ ജോൺ ആദ്യമെത്തിയത് തൊടുപുഴക്കാരനായ ഫോട്ടോഗ്രാഫർ ഫിലിപ്പിനടുത്തേക്കാകണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇടുക്കി അണക്കെട്ടെന്ന ആശയമുദിച്ചപ്പോൾ അണക്കെട്ടുയരേണ്ട സ്ഥലം ക്യാമറയിൽ പകർത്താൻ അന്നത്തെ മലങ്കര സൂപ്രണ്ടിനെ സഹായിച്ചതും ഫിലിപ്പായിരുന്നു. അങ്ങനെ അണക്കെട്ടുയരുന്നതിന് മുൻപ് സ്ഥലത്തുണ്ടായിരുന്ന കുത്തിയൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ആദ്യ പടം ഫിലിപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞു. പകർത്തുന്ന ഓരോ ചിത്രങ്ങളും ചരിത്രത്തിലെ ഏടുകളാകുമെന്ന് ഒരുപക്ഷെ ഫിലിപ്പ് കരുതിക്കാണില്ല. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഫിലിപ്പിന്റെ ചിത്രങ്ങൾ അപൂർവ ശേഖരങ്ങളായി. കിലോമീറ്ററുകളോളം കാൽനടയായി യാത്ര ചെയ്തും കുന്നും മലയും കയറിയുമായിരുന്നു അപ്പാപ്പന്റെ കാലത്തെ പടം പിടുത്തമെന്ന് കൊച്ചുമകൻ നിഖിൽ ഓർത്തെടുക്കുന്നു.
പലതരത്തിലുള്ള ഫോട്ടോകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ക്യാമറ തലയിൽ ചുമന്നുകൊണ്ടാണ്, ഇതുകൂട്ടി ക്യാമറ ചുമന്നുകൊണ്ടാണ് ഫോട്ടോ എടുക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഇടുക്കിയിലേക്ക് ഇവിടെ നിന്ന് അന്ന് വാഹന സൗകര്യം ഇല്ലാതിരുന്നതിൻ്റെ പേരിൽ നടന്നൊക്കെ പോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഫോട്ടോയാണ് എടുക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു ഫിലിമാണ് ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എത്ര സ്ലൈഡറുണ്ടോ അതനുസരിച്ചാണ് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ സ്ലൈഡറാണ് എല്ലാ ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു പോരുക, തിരിച്ചു വന്ന് സ്റ്റുഡിയോ വന്ന് അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കിട്ടിയിട്ടുണ്ടോയെന്ന് പോലും അറിയാൻ സാധിക്കുകയുള്ളൂ.
ഫോട്ടോ പിടിക്കുന്ന യന്ത്രം വാങ്ങാൻ ഇടുക്കിയിൽ നിന്ന് ആദ്യം കപ്പൽ കയറിയതും ഫിലിപ്പാണ്. അന്ന് കോട്ടും ടൈയുമിട്ട് ഇടുക്കിയിലെത്തിയ ഫിലിപ്പിനു മുന്നിൽ പ്രമാണിമാർ പോലും പടം പിടിക്കാൻ അനങ്ങാതെ നിന്നു. ഇടുക്കിയിലെ തന്നെ ആദ്യത്തെ സ്റ്റുഡിയോ തൊടുപുഴയിൽ ആരംഭിച്ചതും ഫിലിപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ എം ജെ ഫിലിപ്പ് ലോകത്തോട് യാത്ര പറഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം ഫിലിപ്പിന്റെ തലമുറ വഴിമാറിയില്ല. മകൻ എം പി ജോൺസന്റെയും ചെറുമകൻ നിഖിലിന്റെയും ജീവിതമാർഗമായിരുന്നത് ഫിലിപ്പിന്റെ ആ പഴയ ലോയൽ സ്റ്റുഡിയോ തന്നെയാണ്. News eighteen Thodupuzha.
സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ നേട്ടം കൊയ്ത പ്രതിഭകളെ അനുമോദിക്കുന്നതിന് വിജയോത്സവം സംഘടിപ്പിച്ചു. തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ നടന്ന വിജയ വിജയോത്സവം ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി എം ബി രാജേഷ് വിദ്യാർത്ഥികൾക്കൊപ്പം ഭക്ഷണവും കഴിച്ചാണ് മടങ്ങിയത്.
സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഓവറോൾ കരസ്ഥമാക്കിയ തൃത്താല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ പ്രതിഭകളെ അനുമോദിക്കുന്നതിനായാണ് വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ഓവറോൾ ട്രോഫി സ്കൂളിലേക്ക് ആനയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം വിജയോത്സവത്തിൽ മന്ത്രി എം ബി രാജേഷ് പ്രതിഭകളെയും അധ്യാപകരെയും അനുമോദിച്ചു.
വളരെ സന്തോഷം. ഞാൻ നിങ്ങൾക്ക് ഈ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു, ഒപ്പം ഊണും കഴിച്ചു.
തൃത്താല ഗ്രാമപഞ്ചായത്ത് president P K Jaya, vice president K P Sreenivasan, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News eighteen Pattambi.
Good Bye Soaps and Cosmetics Private Limited Q T at ten Clean Kerala twenty five എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ക്യൂട്ടി the beauty soap മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് പത്ത് വർഷമായതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ. സംസ്ഥാനത്ത് ഉടനീളം ശുചിത്വവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകൾ, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, ശുചിത്വവുമായി ബന്ധപ്പെട്ട സി എസ് ആർ ആക്ടിവിറ്റികൾ എന്നിവ ഈ വർഷം നടക്കും. നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ, പവന് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയേഴ് രൂപ, കിലോ തൊണ്ണൂറ്റിയേഴായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
Sakalamana Keralam പൂർണ്ണമാവുകയാണ്. ഇനി പ്രൈം ഡിബേറ്റ് കാണാം. മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.